أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذواتا أفنان فبأي آلاء ربكما تكذبان. فيهما عينان تجريان فبأي آلاء ربكما تكذبان. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ ഗൗരവം അതിശക്തമായി തീപ്പൊരി ആയത്തിലൂടെ ഉണർത്തിയതിനു ശേഷം ഒരുപാട് ആയത്തുകളിൽ സ്വർഗത്തിന്റെ സവിശേഷമായ സന്തോഷകരമായ ആനന്ദദായകമായ അനുഭൂതിദായകമായ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്നത് 2-3 ദിവസം നമ്മൾ പറയുകയുണ്ടായി. ആ സ്വർഗം തന്നെ ദവാത്ത അഫ്നാൻ, സ്വർഗത്തിന്റെ ഉള്ളിൽ കയറിയാൽ ഒരുപാട് തോട്ടങ്ങളുണ്ട്, പട്ടണങ്ങളുണ്ട്, കൊട്ടാരങ്ങളുണ്ട്. അത് പല ഐറ്റാണ് എന്നാണല്ലോ പറയുന്നത്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഒരു ഐറ്റം മാത്രമല്ല, അതിന്റെ ഉള്ളിക്കാണ്ട് കയറിയ പിന്നെ ഒരു വലിയ ലോകമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് വജന്നത്തിൻ അർളുഹ സാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്തിൽ മുത്തഖീൻ എന്നാണ് സ്വർഗത്തെ കുറിച്ച് പറയുന്നത്. നരകത്തെ കുറിച്ച് പറയുന്നതൊക്കെ ആഴത്തിലുള്ളതെന്നാണ്. ആഴത്തിലാണ്, വീതി കുറവാണ്. അതുകൊണ്ടാണ് ഇതാ ഉൽഖൂ ഫിഹ എന്ന് പറയുന്നത്. ഇൽഖാ എന്ന് പറഞ്ഞാൽ മേലെ നിന്ന് താഴേക്ക് ഇടുന്നതിനാണ് അറബി പറയാ. നരകം ഇങ്ങനെ ആകാശഭൂമികളുടെ വിശാലതൊന്നുമില്ല, വളരെ കുടുസായതാണ്, ആഴത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇങ്ങനെ സഹാബാക്കളൊത്ത് ഇരിക്കുന്ന സമയത്ത് ഒരു മുഴക്കം കേട്ടൊരു ഭയങ്കര ശബ്ദം. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് അറിയാം എന്താണ് ഇപ്പൊ കേട്ടതെന്ന് അറിയാന്ന് ചോദിച്ചു. ഇല്ല. അത് 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിന്റെ മേലെ നിന്നിട്ടൊരു കല്ല് ഇപ്പൊ താഴെ തട്ടിയ ശബ്ദമാണ് നിങ്ങൾ കേട്ടതെന്ന് പറഞ്ഞു. അത് ഉരുട്ടിയിട്ടത് 70 വർഷം മുമ്പാണ്, അതിന്റെ അടിയിൽ തട്ടിയത് ഇപ്പോഴാണ്. അത്രയാണ് അതിന്റെ ആഴം. അത് നമ്മൾ കരുതുന്ന 70 വർഷമൊന്നുമല്ല. എന്നാ സ്വർഗം അങ്ങനെയല്ല. ജന്നത്തിന് അർളുഹ, അതിന്റെ വീതി, അർള് എന്ന് പറഞ്ഞാൽ നേരെ വീതി എന്നാണ്, നീളത്തിന് തൂല് എന്നാ പറയാ. ഇതിന്റെ വിവക്ഷയിൽ നീളം എന്നൊക്കെ ഉണ്ടെങ്കിലും ഉപയോഗിച്ച ഭാഷ വീതി എന്നാണ്. അപ്പൊ അവിടെ ചില പണ്ഡിതന്മാര് പറയുന്നുണ്ട് നീളം എന്ന് പറയാതെ വീതി എന്ന് പറയാൻ കാരണം, വീതി തന്നെ ആകാശഭൂമികളുടെ വിശാലത ഉണ്ടെങ്കിലും പിന്നെ നീളം എത്രയെന്ന് അളക്കാൻ തന്നെ കഴിയില്ല. അതാണ് സ്വർഗം. അപ്പൊ അതിന്റെ ഉള്ളിൽ കണ്ട് കയറിയാല് റബാത്ത അഫ്നാൻ, പല ഐറ്റങ്ങളാണ് എന്നാണ്. ചിലത് കുറെ മരങ്ങള്, ചിലത് കൊട്ടാരങ്ങള്, ചിലത് അരുവികള്. മരം തന്നെ പല രീതിയിലുള്ള മരങ്ങള്. ഇന്ന ഫിൽ ജന്നത്തില ഷജറ യസീറു റാക്കിബു തഹത്ത ളില്ലിഹാ മിഅത ആം മുഹമ്മദ് മുസ്തഫ. ഇതാണ്. ചില മരങ്ങളുണ്ട്, ആ മരങ്ങളുടെ തണലിലൂടെ ഒരു യാത്രക്കാരൻ, കുതിര സവാരി നടത്തുന്ന ഒരാൾ യാത്ര ചെയ്യുകയാണെങ്കിൽ 100 വർഷം ആ തണലിൽ യാത്ര ചെയ്യാൻ പറ്റും. അത്ര സുദീർഘമായ നീളത്തിലെ അതിന്റെ നിഴല് വീശുന്ന രൂപത്തിലുള്ള ഗംഭീര മരങ്ങളുണ്ട് എന്ന് പറയും. മരങ്ങള്, പഴങ്ങള് അല്ല, മുന്തിരാന്തനല്ലേ, മരത്തിന് നീളം കുറവുണ്ടോന്ന് ചോദിച്ചാണ് മൂപ്പരോട്. ഇങ്ങനെ ഇരുന്നിങ്ങനെ ചിന്തിച്ചിട്ടാ നീളപ്പം അത്ര ഉണ്ടായാൽ പറ്റൂലല്ലോ മൂപ്പര് എത്തിക്കണ ഇപ്പൊ. അതാണ് അപ്പൊ യസീറു റാക്കിബു തഹത്ത ളില്ലിഹാ മിഅത ആം. പടച്ചോനെ, അള്ളാഹു അതിലൊക്കെ ഒന്ന് കേറാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെയാണ് തല കയറിയ ദുന്യാവ് എന്തെങ്കിലും ആണോ? ഒന്നുമല്ലല്ലോ. ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്ന ഒരു പൂതിപ്പാപ്പ, നിങ്ങൾക്ക് കുറെ ആളുകൾക്കും കണ്ടിട്ടും കേട്ടിട്ടൊക്കെ പരിചയം ഉണ്ടാവും. ഞാൻ എന്റെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്. എന്റെ അപ്പ വീട്ടിൽ വന്ന എല്ലാവർക്കും മന്ത്രിപ്പിക്കും മൂപ്പരെ കൊണ്ട്. തോളിലൊരു മാലയിട്ടുണ്ടാവും, കയ്യിലൊരു ബാഗ് ഉണ്ടാവും, കണ്ണെപ്പോഴും ഇങ്ങനെ ആയിരിക്കും. എന്നിട്ട് പറയും, പെണ്ണിട്ടാൻ പൂതി കായില്ലാത്ത കേട്ട്, പെണ്ണിട്ടാൻ പൂതി കായില്ലാത്ത കേട്ട് പറയും. അതുകൊണ്ടാണ് പൂതിപ്പാപ്പ എന്ന് പറയുന്നത്. അവരെ ദിക്റാതായിരുന്നു, പെണ്ണിട്ടാൻ പൂതി കായില്ലാത്ത കേട്ട്. അവ നമ്മളെ വാപ്പാന്റെ മൂത്താപ്പ അവര് വലിയൊരു മഹാനായിരുന്നു. അവരെ ഭാര്യ അവരെ വീട്ടിൽ നിർത്തി ഇങ്ങനെ പറയുന്നുണ്ട്, പെണ്ണിട്ടാൻ പൂതി കയ്യിലെത്ത് കേട്ടു, പെണ്ണിട്ടാൻ പൂതി കയ്യിലെത്ത് കേട്ടു. അപ്പൊ മൂപ്പത്തിയര് മൂത്താപ്പാനോട് പറഞ്ഞു, നിങ്ങൾക്ക് കൂടെ ഇടപെട്ട് കണ്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തൂടെ എന്ന് വെച്ച്. ഇങ്ങനെ കുറെ ഇങ്ങനെ പറഞ്ഞു നടക്കല്ലേ, ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തൂടെ എന്ന് വെച്ചു. ഇതൊന്നും പറയാൻ പോണ്ട, അതിന്റെ മാനൊക്കെ നമുക്ക് തിരിയാത്ത വേറെ എന്തെങ്കിലും ആയിരിക്കും, നമ്മളിപ്പോ അതിലൊന്നും ഇടപെടണ്ടെന്ന് പറഞ്ഞു. എന്നാലും നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി. ചോദിച്ചപ്പോ ഒരു ബെയ്ത്തല്ലി കൊടുത്തു, തസവ്വദ് ഖരീനം മിൻ ഫിഅലിക ഇന്നമാ ഖരീനുൽ ഫതാ ഫിൽ ഖബ്രി മാ കാന യഅമലു അലാ ഇന്നമൽ ഇൻസാനു ളൈഫുൻ ലിഅഹ്ലിഹി യുഖീമു ഖലീലൻ ഇൻദഹും സുമ്മ യർഹലൂ. എന്നാ പെണ്ണെട്ടാൻ വേണ്ടി ചോദിച്ച ആള് മൂത്താപ്പ ഈ ബെയ്ത്ത് കേട്ടപ്പോഴേക്ക് പൊട്ടി പൊട്ടി കൊലായി വരുന്ന കാര്യമാണ്. അതിന്റെ അർത്ഥം ചിന്തിച്ചിട്ടേ തസവ്വദ് കരീനം മിൻ ഫിആലിക, പെണ്ണെട്ടിങ്ങാണ്ട് സമയം കഴിക്കല്ലേ. തസവ്വദ് നീ സമ്പാദിച്ചോ, കരീനം മിൻ ഫിആലിക, നിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് കൂട്ടുകാർ സമ്പാദിച്ചോ. ഈ ബൈത്ത് പിന്നെ ഞാൻ കണ്ടത് ഇർഷാദുൽ യാഫിയിലാണ്. നിന്റെ കൂട്ടുകാരിൽ നിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് കൂട്ടാളികളെ സമ്പാദിച്ചോ. അല്ല അറിയണേ, ഇന്നമൽ ഇൻസാൻ, മനുഷ്യൻ ലൈഫുൽ അഹ്ലി, ഓന്റെ വീട്ടില് ഓന്റെ കുടുംബത്തിൽ ഭാര്യന്റെ കൂടെ മക്കളെ കൂടെ ഗസ്റ്റാണ്, ഗസ്റ്റാണ്, അതിഥിയാണ്. യുഖൈമു ഖലീലിന് കുറച്ചേ ഉണ്ടാവുള്ളൂ. സുമ്മ എർഹലു, പിന്നെ കെട്ടും കെട്ടിപ്പോകും. അവിടെ കാണി നാനാഭാഗത്തും മീസാന്റെ അടിയിൽ കിടക്കണവരൊക്കെ നമ്മളെ പോലെ പൊരയില് കച്ചവടം ചെയ്തവരും വാത് പറഞ്ഞവരും പണിയെടുത്തവരും ഗൾഫ് പോയവരും ഭക്ഷണം കൊടുത്തവരും വസ്ത്രം കൊടുത്തവരും വീടുണ്ടാക്കിയവരും വണ്ടി ഉണ്ടാക്കിയവരൊക്കെയാണ് ആ കിടക്കുന്നത്. യുഖൈമു ഖലീല, കുറച്ച് അവരുണ്ടായിട്ടുള്ളൂ കൂടെ. സുമ്മ എർഹലു, പിന്നെ ഓല നാട്ടിക്ക് ഓലാണ്ട് പോയി. ഇതാണ്ട് കേട്ടപ്പോ ഓരോ തല ഇറങ്ങിയിട്ട് കരഞ്ഞു. അതാണ് സുബ്ഹാനവൻ ജല്ല. അപ്പോ സ്വർഗം തലയിൽ കയറിയാൽ ദുന്യാവ് ചിലപ്പം തിരിഞ്ഞു നോക്കൂല. ചില സമയത്ത് അവരുടെ മസ്തിഷ്കം കലങ്ങിയിട്ട് പെണ്ണെട്ടാൻ പോലും അവർ തയ്യാറാവില്ല. അത് നല്ല പരിപാടിയാണെന്നൊന്നല്ലേ പറഞ്ഞു, പക്ഷെ അവർക്ക് ആ വിഷയങ്ങളൊക്കെ അവരെ ഹൃദയം നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നെ അവർ ഉത്തരവാദികളല്ലല്ലോ. അതിതാണ്ട് കയറി അങ്ങനെയാണ്. ദവാത്ത അഫ്നാൻ, ചിലത് മരങ്ങളാണ്, ആ മരങ്ങളിൽ തന്നെ ചിലത് എലന്ത മരമാണ്, ചിലത് ആപ്പിളാണ്, ചിലത് മുന്തിരിയാണ്, ചിലത് വാഴപ്പഴമാണ്. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനോ. ഖിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ. ഇങ്ങനെ അർത്ഥം വെക്കുമ്പോ അവിടെ എത്താൻ പൂതിയാ. പക്ഷെ മരിച്ചപ്പോ എവിടെ നമുക്ക് ഉറപ്പില്ലല്ലോ. അള്ളാഹു തആല നമ്മളൊക്കെ സ്വർഗത്തിലാക്കി തരട്ടെ. ഇനി അള്ളാഹ് അവിടെ പറയുന്ന ഒരു ആയത്തുണ്ട്, എല്ലാരും കേട്ടിട്ടുണ്ടോ? അതില് ഗംഭീരമായൊരു സൂചന ഉണ്ട്. ഫീഹിമാ ഐനാനി തജ്രിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദിബാൻ. ആണ് ഇപ്പൊ ഇന്ന് എടുക്കേണ്ടത്. മറ്റേ നമ്മൾ 2-3 ദിവസം ചർച്ച ചെയ്താണ്, കുറച്ചുകൂടി കൂട്ടിയെന്ന് മാത്രം. ഫീഹിമാ ഐനാനി തജ്രിയാൻ. ഇന്നലെ പ്രസംഗത്തിൽ സെറ്റ് കുറച്ച് മോശമായതുകൊണ്ട് തൊണ്ടക്ക് ഇത്തിരി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഉണ്ടാ? അല്ല, ബുദ്ധിമുട്ട് പിരിക്കല്ലല്ലോ, ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. ഫീഹിമാ ഐനാനി തജ്രിയാൻ, ഫീഹിമാ ഐനാനി തജ്രിയാൻ, ഫീഹിമാ ഐനാനി തജ്രിയാൻ. ആ രണ്ട് തോട്ടത്തിലും ഒഴുകുന്ന രണ്ട് അരുവികളുണ്ട് എന്നാണ്. സ്വർഗം പറയാ, ഉദ്യാനം എന്ത് പറയുകയാണെങ്കിൽ അവിടൊക്കെ ഒഴുകുന്ന അരുവിയെ കുറിച്ചല്ല പറയുന്നത്. അരുവിയാണെങ്കിൽ ഒഴുകണം. കെട്ടിക്കണ അരുവിക്ക് കാണാനും ചന്തണ്ടാവൂല, ആ വെള്ളം ഉപയോഗിച്ചാലും രസം ഉണ്ടാവൂല. അരുവിയെങ്കിൽ ഒഴുകണം, അതതിന്റെ കണക്ക്.
ഖുർആനിൽ സ്വർഗം പറഞ്ഞിടത്തൊക്കെ ഒരു അരുവിയെ കുറിച്ച് പറയുന്നുണ്ട്, അരുവിയെ ചർച്ച ചെയ്യുന്നിടത്തൊക്കെ ഒഴുകുന്ന കാര്യവും പറയുന്നുണ്ട്.
ഖുർആനിൽ സ്വർഗം പറഞ്ഞിടത്തൊക്കെ ഒരു അരുവിയെ കുറിച്ച് പറയുന്നുണ്ട്, അരുവിയെ ചർച്ച ഒഴുകുന്ന കാര്യവും പറയുന്നു.
ഇവിടെയും പറയുന്നുണ്ട് ഫീഹിമാ ഐനാനി തജ്രിയാൻ, ഒഴുകുന്ന ഇരു അരുവികൾ അവിടെയുണ്ട്.
ഇവിടെയും പറയും
രണ്ട് അരുവികൾ, ആ രണ്ട് തോട്ടത്തിലും ഒഴുകുന്ന അരുവികളുണ്ട്.
അവിടെയുണ്ട്, രണ്ട് ആ രണ്ട് തോട്ടത്തിലും അരുവികളുണ്ട്.
ഈ ആയത്തെടുത്തിട്ട് ഇസ്മായിൽ ഹഖി എന്ന മഹാനായ പണ്ഡിതൻ അവിടുത്തെ റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ആയത്ത് മഹാനായ
രണ്ട് അരുവി രണ്ടും ഒഴുകുന്ന എന്നൊക്കെ പറയുമ്പോ അതിലൊരു സൂചന ഉണ്ട്.
രണ്ട് അരുവി പറയുമ്പോൾ സൂചന എന്താ അറിയാം,
എന്താ അറിയാ? മനുഷ്യന്റെ മുഖത്ത് രണ്ട് കണ്ണുണ്ട്.
രണ്ട് കണ്ണു, രണ്ട് അരുവിയിൽ
ഈ രണ്ട് അരുവിയിൽ നിന്ന് ഇതിങ്ങനെ ഒഴുകിയാൽ ആ അരുവി കിട്ടുന്നാണ് അതിന്റെ അർത്ഥം.
ആ അരുവി അതിന്റെ അർത്ഥം.
സംഗതി ഇതൊക്കെ സ്വന്താക്കാൻ ഏറ്റവും നല്ല മാർഗം തന്നെയാണ്
സംഗതി ഇതൊക്കെ സ്വന്താക്കാൻ ഏറ്റവും നല്ല മാർഗം തന്നെയാണ്.
ഉംറക്കോയെ.
ഉംറക്ക്
ഉംറക്ക് പോയിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലും കാര്യമില്ല.
കാര്യമില്ല.
ഞാൻ അതിനെ കുറിച്ചുള്ള ആയത്തന്നെ എന്താ?
ഞാൻ
ഇന്ന അവല ബൈത്തിന് വുളിയ ലിന്നാസിൽ അല്ലദീ ബി ബക്ക എന്ന മക്ക എന്നല്ല, ബക്കന്നാണ് ബുക്കാവ് വന്നത്.
വന്നത്
ബക്ക ബക്ക എന്ന് പറഞ്ഞാൽ കൂടുതൽ കരയെന്ന അതിന്റെ അർത്ഥം.
അറിയുന്ന
അതാണ് മുൽത്തസമിൽ വെച്ചിട്ട് അള്ളാന്റെ റസൂൽ പൊട്ടി പൊട്ടിയാണ് കരഞ്ഞു.
ഒറ്റയാണ് കാരണം തന്നെ അറിയില്ലേ, വാതിലിന്റെ ഇടയിൽ എന്ന് പറയാം.
മുൽത്തസം എന്ന് തന്നെ അറിയില്ലേ? ഹജറുൽ അസ്വദിന്റെയും വാതിലിന്റെ ഇടയിലുള്ള സ്ഥലത്തിനാണ് മുൽത്തസം എന്ന് പറയാ. നല്ല തിരക്കും തള്ളലും ആയിരിക്കും അവിടെ.
തള്ളലുമായിരിക്കും അവിടെ.
മുസ്തഫ നബി അവിടുന്ന് കരഞ്ഞ് ചെറിയ കുട്ടിയെ പോലെ ഏങ്ങലടിച്ച് കരഞ്ഞു മുഹമ്മദ് മുസ്തഫ. നേരെ ബാക്കിൽ ഖത്താബാണ്. ഖത്താബ് ഇങ്ങനെ മുഖത്ത് നോക്കി, തങ്ങളെന്തിനാ അങ്ങനെ കരയണമെന്നുള്ള ഭാവത്തിൽ നോക്കി. അപ്പൊ പറഞ്ഞു, ഉമറെ, ഇവിടെ വന്നിട്ട് ഇക്കോലത്ത് കരയാത്തവന്റെ കണ്ണ് കണ്ണാണോ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഉമറെ, ഇവിടെ വന്നിട്ട് ഈ കരയാത്തവന്റെ
അപ്പൊ അവിടെയും കരയൽ തന്നെയാണ്, കരയാണ് വേണ്ടത്.
കരയൽ തന്നെയാണ്, കരയാണ്.
ഫീഹിമാ ഐനാനി തജ്രിയാൻ, ആ അരുവികളും ആ കൊട്ടാരങ്ങളും ആ ഉദ്യാനങ്ങളും പഴങ്ങളും ഫ്രൂട്ട്സും ആ പച്ചപ്പും ആ മനോഹരമായ കനക കൊട്ടാരമൊക്കെ സ്വന്താക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ഒഴിഞ്ഞിരുന്നിട്ട് അള്ളാനെ പേടിച്ചാണ്ട് കരയന്നെ.
അരുവികളും കൊട്ടാരങ്ങളും ആ ഉദ്യാനങ്ങളും പഴങ്ങളും ആ പച്ചപ്പും മനോഹരമായ കനക കൊട്ടാരം ഏറ്റവും നല്ലത് ഒഴിഞ്ഞിരുന്നിട്ട് അള്ളാനെ പേടിച്ചിട്ട്
ഒരു അർശിന്റെ തണലുണ്ട് എന്നല്ലേ?
തണലുണ്ട് എന്നല്ലേ?
ആ ഒഴിഞ്ഞിരുന്നിട്ട് അള്ളാനെ പേടിച്ച് കരഞ്ഞോന് നാളെ അർശിന്റെ തണലുണ്ട് എന്നാണ്.
നാളെ
ആ കൂട്ടത്തിൽ അള്ളപ്പെടുത്തട്ടെ. ഇത് ഏത് ഇബാദത്ത് ചെയ്യുന്ന ആളുടെയും കണ്ണിന്ന് വെള്ളമൊലിക്കും. ഏത് ഇബാദത്ത് ചെയ്യുന്ന ആളുകളുടെയും തെറ്റ് പറയേണ്ട മഹാന്മാരൊന്നും തെറ്റ് ചെയ്യൂല, അവര് ഇബാദത്ത് ചെയ്യുള്ളൂ. എന്നാലും ചെയ്ത ഇബാദത്ത് സ്വീകരിച്ചോ എന്ന് പേടിയിൽ കരയണവരാണ്. ഐഷ റളിയല്ലാഹു തആല അൻഹ മുത്തനബിയോട് ചോദിച്ചൊരു ചോദ്യം ഹദീസിൽ കാണാം. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്താണ്.
റിപ്പോർട്ട് ചെയ്താണ്, നബിയെ
മുത്തനബിയെ, വല്ലദീന ആതവ ഖുലൂബഹും വജില എന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് ഇത് യഥാർത്ഥത്തിൽ വ്യഭിചരിക്കുന്ന തെമ്മാടിത്തരം ചെയ്യുന്ന ആളുകളെ കുറിച്ചാണോ എന്ന് ചോദിച്ചാൽ അല്ലല്ല, അത് മുത്തഖീങ്ങളെ കുറിച്ചാണ് ആയിഷ.
കുറിച്ചാണ് ആയിഷ.
പക്ഷെ അവരെ ഹൃദയത്തിൽ പ്രകമ്പനം ഉണ്ടാവും.
അവരെ ഹൃദയത്തിൽ പ്രകമ്പനം ഉണ്ടാവും.
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം ഇങ്ങനെ വിറക്കും.
ഹൃദയം ഇങ്ങനെ വെറുക്കും.
അപ്പൊ ആയിഷ ഉമ്മ ചോദിച്ചു, എന്തേ?
എന്തേ
അവര് നിസ്കരിക്കണവരാണ്, നോമ്പോക്കണവരാണ്, സ്വതക്ക് കൊടുക്കണവരാണ്, എന്നാലും അള്ളാഹു സ്വീകരിച്ചോ എന്നൊരു വെറ, ഒരു ഭീതി, ഒരു അലട്ടൽ, ഒരു ആശങ്ക, ഒരു പേടി, ഒരു സൽസല അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകും ആയിഷ ഇന്ന് മുഹമ്മദ് മുസ്തഫ.
നോമ്പോക്കണവരാണ്, എന്നാലും അള്ളാഹു വേറെ ഒരു ഭീതി, ഒരു അലട്ടൽ, ഒരു പേടി,
നമ്മളൊക്കെ 4 സുജൂദ് ചെയ്യുമ്പോഴേക്ക് നമുക്കിങ്ങനെ ചിന്തിക്കുമ്പോ നിങ്ങൾക്കല്ലട്ടെ എനിക്കിങ്ങനെ തോന്നുകയാണ്, ഇതൊന്നും ഇപ്പൊ ഒരു പ്രാവശ്യം തൂക്കിയാലൊന്നും അള്ളാഹ്ക്ക് ഏറ്റിയാ പൊന്തൂല. നമ്മളെ അമല് മഹ്ശറിൽ ഇപ്പൊ എത്ര വട്ടം തൂക്കേണ്ടി വരും? ഒരു 4-5 വട്ടമൊക്കെ തൂക്കേണ്ടി വരും എന്നുള്ളൊരു തോന്നൽ ഇന്നെ പോലത്തവർക്ക് വരികയാണ് 4 സുജൂദ് അടിച്ചു കൊടുക്കുമ്പോഴേക്ക്. സുബ്ഹാനല്ലാഹ്. അവിടെ സാബിത്ത് ബിൻ ഖൈസ് എന്നവരെ 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്ന മഹാന, ദിനം പ്രതി 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്ന മഹാന. ആ മഹാ മരിക്കാൻ കിടക്കുമ്പോ കരയാണ്. കുട്ടികൾ ചോദിച്ചു, വാപ്പ എന്തിനാ കരയണ, നിങ്ങൾ എപ്പോ നോക്കിയാലും സുജൂദിലല്ലേ എന്ന് വെച്ചു. ആ എന്റെ കുത്തിമറിയിലേ നീ കണ്ടുള്ളൂ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീന്നാണ്. ആ ലിസ്റ്റിൽ ഞാൻ പെട്ടു എന്നുള്ളതിന് രേഖ ഉണ്ടെങ്കിൽ കൊണ്ടാ ഞാൻ കരച്ചു നിർത്തിക്കൊള്ളാറ്. ആരാണ് മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു? 7-ാം വയസ്സിൽ ഖുർആൻ മനപ്പാടാക്കി, 11-ാമത്തെ വയസ്സിൽ മുഫ്തിയായി, മദ്ഹബിന്റെ ഇമാമായി. അഹമ്മദ് ബിൻ ഹംബലിന് 10 ലക്ഷം ഹദീസ് മനപ്പാടുണ്ടെങ്കിൽ അവരെ ഉസ്താദാണ് ഇമാമിന് ഷാഫി. ചില മഹാന്മാര് പറയുന്ന അതിന്റെ മേലെ മനപ്പാടുണ്ട് എന്നാണ്, അതിന്റെ മേലെ ഹദീസ് മനപ്പാടുണ്ട് എന്നാണ്. പുക്കലിന്റെ നെഞ്ചിന്റെ ഇടയിൽ 12 രോഗങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ 12 രോഗങ്ങൾ. ഇത് മുഴുവനും മരിക്കാൻ തക്ക പാകമുള്ള മാരക രോഗങ്ങളായിരുന്നു. അതിന് പുറമെ പൈൽസും ഉണ്ടായിരുന്നു, മൂലക്കുരു. ചില കിതാബ് കാണാ പാത്രത്തിൽ ഇരുന്നിട്ടാണ് ദർസ് നടത്തുക. സുബ്ഹാനല്ലാഹ്. എനിക്കിപ്പോ ദർസ് നടത്താൻ കുട്ടികൾ കസേര കൊടുത്തിട്ട് ഞാൻ ദർസ് നടത്തുമ്പോ ആ കസേരയാണെങ്കിലോ ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന മഹലിലെ സെക്രട്ടറി കൊടുത്തിട്ടാണ്. ഇവിടുന്ന് കിട്ടായിട്ടല്ല കേട്ടോ, ഇവരെല്ലാ സൗകര്യവും ചെയ്തു തരണ അയാൾക്ക് ഞാൻ അതിലിരിക്കണം എന്നൊരു പൂതി, പിന്നെ എന്താ കിട്ടണ, അതിലിരുന്നിട്ടാ ഞാൻ ദർസ് നടത്തല്. എന്നാ ഞമ്മളെ ദർസോ ഉള്ള സഫാത്തും ജഹാലത്തൊക്കെ ഉണ്ടാവും ചെയ്യും. ഷാഫി ഇമാമിന്റെ ദർസം അങ്ങനെയല്ലല്ലോ, മുമ്പിൽ ഇരിക്കണ തന്നെ ഔലിയാക്കളെ. ഇമാം മുസ്നി തങ്ങളൊക്കെയാണ് മുമ്പിൽ ഇരിക്കുന്നത്. അവർ ഔലിയാക്കളിൽ ഹദീസിന്റെ ലക്ഷപ്രഭുക്കളായ പണ്ഡിതന്മാരാണ്. അവർക്ക് ദർസെടുത്താ ഇരിക്കണ മഹാനായ ഷാഫി ഇമാം ഇരിക്കണത് പാത്രത്തിൽ. എന്തേ? രക്തം പമ്പ് ചെയ്യാണ്. ഒരു ദർസം കഴിയുമ്പോഴേക്ക് പാത്രത്തിലെ രക്തം കൊണ്ട് ഒഴിവാക്കും, കഴുകും, കൊടുന്നിരിക്കും. എന്നിട്ട് രണ്ടാമത്തെ ദർസിന് ആ പാത്രത്തിൽ പിന്നെ ഇരിക്കും. ഇങ്ങനെ ദർസെടുത്തിരുന്ന മഹാനായ ഇമാമിന് ഷാഫി. ഓൽക്ക് എന്ത് തെറ്റാണുള്ളത്? അവര് വഫാത്തിന്റെ സമയത്ത് അന്ന് രാവിലെ മുസ്ലിം ഇമാം ഉസ്താദിനെ കാണാൻ വേണ്ടി പോയി. ഗസാലി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് ഈ ചരിത്രം. ഉസ്താദിനെ കാണാൻ വേണ്ടി പോയി. ഉസ്താദിനെ കാണാൻ പോയപ്പോ ചോദിച്ചു, കൈഫ അസ്ബഹത യാ ശൈഖ്, ഇന്ന് എങ്ങനെയുണ്ട് ഉസ്താദേ എന്ന് ചോദിച്ചു. അപ്പൊ കരഞ്ഞോണ്ട് കുട്ടികളെ പോലെ പറയാണ്, അസ്ബഹതു മിനദ്ദുന്യാ റാഹിലാ വലിഇഖ്വാനി മുഫാരിഖാ വലിസൂഇ അഅമാലി മുലാഖിയാ വലികഅസിൽ മനിയത്തി ശാരിബാ. അസ്ബഹതു മിന ദുനിയാ റാഹില, ഞാൻ ദുനിയാവിന്ന് പോവാണ് എന്ന് പറഞ്ഞു. എനിക്ക് ഏകദേശം അതിന് കാരണം നഫീസുൽ മിസ്രി ഒരു വാക്ക് പറഞ്ഞതാണ്. എപ്പോഴും നഫീസുൽ മിസ്രി ഞാൻ അടുത്തേക്ക് ദ്വാരക്കാൻ പറഞ്ഞേക്കും. പക്ഷെ അന്ന് ദ്വാരക്കാൻ പറഞ്ഞപ്പോ നീ ഷാഫി ഇമാമിന് അള്ളാഹുവിന്റെ ലിഖായിലേക്കുള്ള അവസരം കിട്ടട്ടെ എന്തായിരുന്നു. ഇതറിഞ്ഞപ്പോ ഇമാമിന് ഷാഫിക്ക് ഉറപ്പായി നാളെ ഉണ്ടാവില്ല. അതാണ് അവരുടെ ജീവിതം. നഫീസുൽ മിസ്രി ആയി പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടപ്പോ ഇമാമിന് ഷാഫിക്ക് ഉറപ്പായി നാളെ ഉണ്ടാവില്ല, പോനയിക്കണത്. അവിടുന്ന് ആയിരിക്കും ഇത് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അസ്ബഹത്തു മിന ദുനിയാ റാഹില വലി ഇഖ്വാനി മുഫാരിക, ഞാൻ എന്റെ കൂട്ടുകാരൊക്കെ പിരിഞ്ഞു പോവാണ്. വലി സൂയി അഅമാലി മുലാഖിയ, ഞാൻ ചെയ്ത തമ്മാടിത്തരങ്ങൾ കണ്ടുമുട്ടാൻ പോവാണ്. ഓൽക്ക് എന്ത് തമ്മാടിത്തരാനുള്ളത്? ഓലൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, അതിന് അവസരമില്ല. വളരെ ചെറുപ്പത്തിലേ പഠിക്കാൻ പോയി, പിന്നെ പഠിപ്പിക്കലായി, പിന്നെ എഴുത്തായി, പിന്നെ രോഗങ്ങളായി, വലിയ ആലിമായി, ആയിരക്കണക്കിന് ഔലിയാക്കളുടെ ഉസ്താദായി, മദ്ഹബിന്റെ ഇമാമായി, ഇസ്തിംബാത്തിന് ഇജ്തിഹാദിനുള്ള സമയങ്ങൾ മാത്രമായി. അതിന്റെ ഇടയ്ക്ക് എന്ത് തെറ്റ് ചെയ്യാനാ? പക്ഷെ വലി സൂഇ അഅമാലി മുലാഖിയ, അതാണ്. അപ്പോ ഫീഹിമാ ഐനാനി തജ്രിയാൻ, അതാണ് നമ്മൾ പറഞ്ഞത്. ആ രണ്ട് ഉദ്യാനത്തിലും രണ്ട് ഒഴുകുന്ന അരുവികളുണ്ട്. ആ അരുവികൾ കിട്ടാൻ ഏറ്റവും നല്ലത് മഹാന്മാർ ഈ ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു ഏതാ ഏറ്റവും നല്ലത്? മറക്കരുത്. ഒഴിഞ്ഞിരിക്ക. ഇപ്പൊ തന്നെ നിങ്ങളെ കുറെ ആൾക്കാരെ കണ്ണ് നനയണ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റേതേ നനയാത്തുള്ളൂ. കാരണം നമുക്ക് ഈ വളരെ ആവശ്യമുള്ളൂ. മറ്റൊക്കെ നിങ്ങൾ ദ്വാരങ്ങൾ നമ്മളെ നന്നാക്കി തരാം. ഒഴിഞ്ഞിരുന്നിട്ട് അള്ളാനെ പേടിച്ചാണ്ട് കാര്യം. അത് സുജൂദ് കിടന്നിട്ട് കുറച്ച് വെള്ളം പൊട്ടിയാല് പ്രൈസ് അടിക്കും. അല്ലെങ്കിലും ഈ ഒരു ഇരുത്തുണ്ട്, അതിപ്പോ കാണില്ല വല്ലാതെ. അതിൽ കണ്ണിങ്ങനെ നിറഞ്ഞാൽ ലാ യലിജുന്നാറ മൻ ബക്കാ മിൻ ഖശ്യത്തില്ലാ, അള്ളാനെ ഓർത്ത് കരഞ്ഞോന് നരകത്ത് പോകൂല. സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കി ആരാന്നറിയോ? മുത്തു മുഹമ്മദ് മുസ്തഫ. അത് തെറ്റൂല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. നമ്മളെ ദർസിലെ വിദ്യാർത്ഥി വന്നിട്ടുണ്ടല്ലോ പുറ. നിങ്ങൾ എന്നാ ഖത്തറിന്ന് ആ ഒരു സൂറത്ത് റഹ്മാൻ തന്നെയാണ് ഇപ്പോഴും കേട്ടോ. മൂപ്പര് പോകുമ്പോഴും സൂറത്ത് റഹ്മാനാണ്, വന്നപ്പോഴും സൂറത്ത് റഹ്മാനാ. അല്ലാഹു തആല കബൂലാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
അള്ളാഹുവെ, പറഞ്ഞതും കേട്ടതും വന്നതും ഇരിക്കണതൊക്കെ എന്റെ പൊരുത്തത്തിനുള്ള നിദാനമായി സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, നിന്നെ ഓർത്ത് കരയുന്ന കൽബും കണ്ണും തരണേ അല്ലാ. അള്ളാഹുവെ, ആഖിറം തലയിൽ കയറ്റി തരണേ അല്ലാ. അള്ളാഹുവെ, നിന്നോടുള്ള ഭീതിയും മഹബത്തും പ്രദാനം ചെയ്യണേ അല്ലാ. ഈമാനിന്റെ ഘടകങ്ങളായ റജാ ഖൗഫിന്റെ ഹാല് തരണേ അല്ലാ. അതിന്റെ പെരുമാറ്റം തരണേ അല്ലാ. അതിന്റെ ഒരുക്കങ്ങൾ തരണേ അല്ലാ. ജീവിത ജാഗ്രതക്ക് ഭാഗ്യം നൽകണേ അല്ലാ. തഖ്വ നൽകണേ അല്ലാ. മാരിഫത്ത് നൽകണേ അല്ലാ. മഹബത്ത് നൽകണേ അല്ലാ. ഹൃദയങ്ങളെ ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തറുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ശരീരങ്ങളെ attack, cancer, kidney weak, stroke, പന്നിപ്പനി, പക്ഷിപ്പനി, ഈ മഴക്കാലത്തുള്ള സകല ബലായ രോഗങ്ങളിൽ നിന്നും അല്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും മാറിയ വ്യാധികളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. അപകടങ്ങൾ വർദ്ധിച്ച സമയത്ത് റോഡപകടങ്ങളിൽ നിന്നും ഇടിമിന്നലുകളിൽ നിന്നും പാമ്പിന്റെ വിഷങ്ങളിൽ നിന്നും ഒക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഉള്ളതിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യത്തിലും സമ്പത്തിലും സന്താനങ്ങളിലും സമയങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, രാവിലെ തന്നെ ഖുർആൻ ക്ലാസ് കേൾക്കാൻ വേണ്ടി ദൂരെ നിന്നും അടുത്തുനിന്നായിട്ട് വരുന്ന ഒരാളെ ഇനി ഖായിബാക്കല്ലേ അല്ലാ. ദുനിയാവിൽ വഷളാക്കല്ലേ അല്ലാ. ആഖിറത്തിൽ പരാജയപ്പെടുത്തല്ലേ അല്ലാ. കടങ്ങൾ വീട്ടണേ അല്ലാ. രോഗങ്ങൾ മാറ്റണേ അല്ലാ. പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കൃഷിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കടലിൽ പോയി അധ്വാനിക്കുന്ന ആളുകൾക്ക് കടൽ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഇനി പ്രളയങ്ങളുടെ, പ്രകമ്പനങ്ങളുടെ, ഉരുൾപൊട്ടലിന്റെ പ്രകൃതി ദുരിത ദുരന്തങ്ങളിൽ നിന്ന് പാവങ്ങളായ അടിയങ്ങളെ നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ മഹത്വം കൊണ്ട്, നിന്റെ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ. ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ലേ അല്ലാ. ആക്കബത്ത് ചീഞ്ഞു പോകുന്ന ദുരന്തത്തിൽ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ സന്തോഷദായകമായ ആനന്ദ തുന്നിലമായ ദിവസം ഞങ്ങൾ മരിക്കുന്ന ദിവസമാക്കണേ അല്ലാ. ഞങ്ങളെ സുരക്ഷിത വിശ്രമ കേന്ദ്രം ഖബറാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് وارزقنا من سافر منا من يريد منا حجا مبرورا وعمرة مقبولة وزيارة مرضية واغفر لنا وللحجاج وللعمال ولمن استغفروا لهم ولمن ماتوا منا ومنهم ولمن.